ബീഹാറിൽ നിന്ന് ഒരു സന്തോഷ വാർത്ത. ആ സന്തോഷ വാർത്ത Politics Kerala പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടും എന്ന് ഞാൻ കരുതുന്നു. തരാതരം പോലെ രാഷ്ട്രീയ നിലപാടുകൾ മാറുന്ന, ഉടുപ്പ് മാറും പോലെ രാഷ്ട്രീയം മാറുന്ന നിതീഷ് കുമാറിന് വലിയ തിരിച്ചടി. നിതീഷ് കുമാറിന്റെ മന്ത്രിസഭയിലെ, നിതീഷ് കുമാറിന്റെ ജെ ഡി യുവിലെ ന്യൂനപക്ഷത്തിൽപ്പെട്ട എം എൽ എമാർ, അതായത് പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട എം എൽ എമാർ നിതീഷ് കുമാറിനെ തള്ളിപ്പറഞ്ഞിരിക്കുന്നു. നിതീഷ് കുമാർ ജെ ഡി യുവിനെ ബി ജെ പിയുടെ തൊഴുത്തിൽ കെട്ടി എന്നാണ് അവർ ആരോപിക്കുന്നത്. മോദിയുടെ മുമ്പിൽ വെറും പാവയായി നിതീഷ് കുമാർ മാറിയിരിക്കുന്നു. മോദിയുടെ കാല് പിടിക്കുന്ന നാണംകെട്ട മനുഷ്യനായി നിതീഷ് കുമാർ മാറിയിരിക്കുന്നു. അങ്ങനെയുള്ള നിതീഷ് കുമാറുമായി ഒരുമിച്ച് പോകാൻ സാധ്യമല്ല എന്നാണ് ജെ ഡി യുവിലെ പിന്നോക്ക സമുദായത്തിൽപ്പെട്ട എം എൽ എമാർ ഒന്നടങ്കം പറയുന്നത്. നിതീഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ തിരിച്ചടി. അധികാരമോഹിയായ നിതീഷ് കുമാർ മോദി മന്ത്രിസഭയിൽ സുപ്രധാന സ്ഥാനങ്ങളൊക്കെ ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ മോദി ചുരുട്ടിക്കൂട്ടി മൂലക്കിരുത്തി. നിതീഷിനിപ്പോ വേണ്ടത് ബീഹാറിന് പ്രത്യേക പദവിയാണ്. അതൊന്നും കൊടുക്കില്ല എന്നാണ് മോദിയുടെ രീതി. ആന്ധ്രയ്ക്ക് പ്രത്യേക പദവി കൊടുക്കും, കാരണം ടി ഡി പിയെ മോദിക്ക് ആവശ്യമാണ്. ഈ നിതീഷ് കുമാറിനെ മോദിക്ക് ആവശ്യം ഇപ്പോൾ മാത്രമാണ്. കാരണം ജെ ഡി യുവിനെ പിളർത്താൻ മോദിക്ക് ഈസിയായി സാധിക്കും. അത് ഈ മണ്ടൻ നിതീഷ് കുമാർ തിരിച്ചറിഞ്ഞില്ല. Nitish Kumar B J P പാളയത്തിലേക്ക് ചേക്കേറിയപ്പോൾ നിതീഷ് കുമാർ വിചാരിച്ചത് താനാണ് ഈ ഇന്ത്യയിലെ ഏറ്റവും വലിയ ബുദ്ധിമാനെന്നാണ്, ലോകത്തിലെ ഏറ്റവും വലിയ ബുദ്ധിമാനെന്നാണ്. ഏറ്റവും വലിയ മണ്ടൻ ഇയാളാണെന്ന് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നു. നിതീഷ് കുമാറിന്റെ ജെ ഡി യു പിളർപ്പിലേക്ക് tejashwiyadav കളി തുടങ്ങിയിരിക്കുന്നു. നിതീഷ് കുമാറിന്റെ കൂടെയുള്ള ന്യൂനപക്ഷ എം എൽ എമാർ മഹാഗഡ്ബന്ധൻ സഖ്യത്തിലേക്ക് മഹാഗഡ്ബന്ധൻ സഖ്യത്തിലേക്ക് അതായത് തേജസ്വി യാദവിന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസും ഇടതുപക്ഷ പാർട്ടികളും ചേർന്നുള്ള സഖ്യത്തിലേക്ക് പോകാൻ തയ്യാറെടുക്കുന്നു. നിതീഷ് കടൽ കിഴവനാണെന്ന് അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. കടൽ കിഴവന്മാർക്ക് എപ്പോഴും അധികാരമാണ് മോഹം, അധികാരമാണ് ലഹരി. അതാണ് അവരുടെ പ്രത്യേകത. വൈകാതെ തന്നെ ഈ ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട എം എൽ എമാർ എം എൽ എ സ്ഥാനം രാജിവെക്കും. തേജസ്വി യാദവുമായി അവർ ചർച്ച നടത്തിക്കഴിഞ്ഞു. അങ്ങനെ രാജിവെച്ചാൽ ബീഹാർ മന്ത്രിസഭ വീണ്ടും നിലംപൊത്തും. നിലംപൊത്തുക മാത്രമല്ല, ബീഹാറിൽ രാഷ്ട്രീയ മഹാനാടകങ്ങൾ നടക്കും. എൻ ഡി എ സർക്കാർ ജനതാദൾ യുണൈറ്റഡിന് നൽകിയിരിക്കുന്നത് പുല്ലുവിലയാണെന്ന് പിന്നോക്ക സമുദായത്തിൽപ്പെട്ട എം എൽ എമാർ പറയുന്നു. പിന്നോക്ക വിഭാഗങ്ങളെ എന്നും അധിക്ഷേപിച്ച ബി ജെ പിയോടൊപ്പം നിതീഷ് കുമാർ ഒരു സുപ്രഭാതത്തിൽ കൂട്ടുചേർന്നത് അംഗീകരിക്കാൻ അവർ തയ്യാറല്ല.
കാര്യപ്രാപ്തി ഇല്ലാത്ത നേതാവാണ് നിതീഷ് കുമാർ എന്ന് അവർ ആരോപിക്കുന്നു. ബി ജെ പിയുടെ കാല് പിടിക്കുന്ന നേതാവ്, മോദിയുടെ കാല് പിടിച്ച് മുഖ്യമന്ത്രി സ്ഥാനം നിലനിർത്താൻ ആഗ്രഹിക്കുന്ന നേതാവ്, നാണം കെട്ട നേതാവ്. ആ നേതാവുമായി ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നാണ് ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട എം എൽ എമാർ, J D U M L എമാർ ഒന്നടങ്കം പറയുന്നത്. അവർ ഒന്നടങ്കം എം എൽ എ സ്ഥാനം രാജിവെച്ച് ആർ ജെ ഡിയുടെ പക്കലേക്ക് പോയാൽ നിതീഷ് കുമാർ അപ്പ വീഴും. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഈ കളിയെല്ലാം നിയന്ത്രിക്കുന്നത് തേജസ്വി യാദവാണ്. മഹാരഥനായ ലാലു പ്രസാദ് യാദവിന്റെ പുത്രൻ തേജസ്വി യാദവ്. എന്തായാലും ജെ ഡി യുവിനെ പിളർത്താൻ തേജസ്വി യാദവ് ശക്തമായ നീക്കം തന്നെ നടത്തുന്നുണ്ട്. വിമത എം എൽ എമാർക്ക് എല്ലാവിധ ഓഫറുകളും തേജസ്വി കൊടുക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ നിതീഷ് കുമാർ ഒറ്റപ്പെടുകയാണ്. മഹാരാഷ്ട്രയിൽ അജിത് പവാറിന് പറ്റിയതുപോലെയുള്ള ഒരൊറ്റപ്പെടൽ. നിതീഷ് മന്ത്രിസഭ ഏത് നിമിഷവും നിലംപൊത്തും എന്ന അവസ്ഥയിലാണ്. നിതീഷിന്റെ കൂടെ നിന്നിട്ട് കാര്യമില്ല എന്നും നിതീഷ് അവസരവാദ രാഷ്ട്രീയത്തിന്റെ പിണിയാളാണെന്ന് പിണിയാളാണെന്നും ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട എം എൽ എമാർ ഒന്നടങ്കം പറയുമ്പോൾ നിതീഷ് അന്തം വിട്ടിരിക്കുകയാണ്. നിതീഷ് തരാതരം പോലെ ഓന്തിനെ പോലെ നിറം മാറുന്ന രാഷ്ട്രീയക്കാരനാണ്. ഇന്ത്യയിലെ രാഷ്ട്രീയത്തിന് തന്നെ ഇവൻ നാണക്കേടാണ്.